ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയി, ആ അജ്ഞാത വാഹനത്തെ കണ്ടെത്താൻ കഴിയില്ല, അതുകൊണ്ട് നഷ്ടപരിഹാരവും കിട്ടിയില്ല. ഈ പ്രശ്നം നിരവധി പേർക്കുള്ളതാണ്. റോഡ് അപകടങ്ങളിൽ ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയാലും അജ്ഞാത വാഹനത്തെ കണ്ടെത്താൻ കഴിഞ്ഞാലും അപകടം പറ്റിയ ആൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം തരും എന്നുള്ളൊരു അറിവ് നിങ്ങൾക്ക് പുതിയതല്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് റോഡ് അപകടങ്ങളിൽ അജ്ഞാത വാഹനങ്ങൾ ഇടിച്ച് അപകടത്തിൽപ്പെടുന്നവരും ഇടിച്ചിട്ടും വാഹനങ്ങൾ നിർത്താതെ പോകുന്നത് കാരണം ഒരു നഷ്ടപരിഹാരവും കിട്ടാതെ പോകുന്നവരും നിരവധിയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെ അപകടത്തിൽപ്പെട്ട വ്യക്തിക്ക് നഷ്ടപരിഹാരം നൽകുന്നൊരു സംവിധാനം നിലവിലുണ്ട്. അതായത് ഈ വ്യക്തിക്ക് കേന്ദ്രത്തിൽ നിന്നും നഷ്ടപരിഹാരം ലഭിക്കാനുള്ള അർഹതയുണ്ട് എന്നുള്ളതാണ് സാരം. ഈ ഇൻഷുറൻസ് എങ്ങനെ നേടാം എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് പരിശോധിക്കുന്നത്. ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആയവരൊക്കെ കാൽനട യാത്രക്കാരായിരിക്കാം, അല്ലെങ്കിൽ അപകടങ്ങളിൽ പെട്ടുപോയിട്ട് പിന്നീട് ഈ വാഹനങ്ങൾ കണ്ടെത്താൻ കഴിയാത്തവർക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്നതാണ്. അതായത് ഇടിച്ചിട്ട് നിർത്താതെ പോകുന്ന അല്ലെങ്കിൽ അജ്ഞാത വാഹനങ്ങൾ എന്നിവയൊക്കെ ഹിറ്റ് ആൻഡ് റൺ അപകടങ്ങൾ എന്നുള്ളതാണ് പറയാറ്. രാജ്യത്ത് ഒരു വർഷം ശരാശരി അറുപതിനായിരത്തിലധികം ഹിറ്റ് ആൻഡ് റൺ കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ അപകടങ്ങളിൽ കേന്ദ്ര ധനസഹായം ലഭിക്കുമെങ്കിലും ഇതിൽ നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കുന്നവർ വെറും മൂവായിരത്തോളം മാത്രമാണ്. ഈ കാര്യത്തെക്കുറിച്ച് വേണ്ടോളം അറിവില്ലാത്തതായിരിക്കാം നമുക്ക് ഈ സംവിധാനമൊക്കെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയാത്തത്. ഇതിനായി എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് പരിശോധിക്കാം. അതായത് ഹിറ്റ് ആൻഡ് റൺ അപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപയും ഗുരുതരമായി പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയുമാണ് കേന്ദ്രത്തിൽ നിന്നും നഷ്ടപരിഹാരമായി ലഭിക്കുക. ജനറൽ ഇൻഷുറൻസ് കൗൺസിലാണ് ഈ അർഹരായവർക്ക് ഈ പണം നൽകുന്നത്. ഇത്തരം അപകടങ്ങൾ സംഭവിച്ചാൽ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇപ്പോൾ എഴുതി കാണിക്കുന്ന hit and run scheme claim at G I council dot in എന്ന വെബ്സൈറ്റിലൂടെയോ മരിച്ചവരുടെ അവകാശിക്കും ഗുരുതരമായി പരിക്കേറ്റവർക്കും നഷ്ടപരിഹാരത്തിനായി അപേക്ഷിക്കാം. അതല്ലാതെ ഒരു വക്കീല് മുഖാന്തരവും ഈ അപേക്ഷ നൽകാവുന്നതാണ്. തിരിച്ചറിയൽ കാർഡ്, ബാങ്ക് അക്കൗണ്ട്, ചികിത്സാ രേഖകൾ, എഫ് I ആറിന്റെ കോപ്പി എന്നിവയൊക്കെയാണ് ഈ അപേക്ഷയ്ക്കൊപ്പം നിർബന്ധമായി വേണ്ടത്. ഇതിനു പുറമെ പരിക്കേറ്റതിന്റെ രേഖ, മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മരണ സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെ അപേക്ഷയ്ക്കൊപ്പം നൽകണം. അപകടം നടന്ന് ഒരു മാസത്തിനുള്ളിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കണമെന്നുള്ളതാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപകടം നടന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട തഹസിൽദാറോ ആർ ഡി ഒയോ ആണ് അപേക്ഷ പരിശോധിക്കുക. ഇവരുടെ റിപ്പോർട്ട് അനുസരിച്ച് കളക്ടർ ക്ലെയിം തീർപ്പാക്കും. രേഖകൾ കൃത്യമാണെങ്കിൽ പരമാവധി മുപ്പത് ദിവസത്തിനുള്ളിൽ പണം അക്കൗണ്ടിൽ ലഭിക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ വാഹന അപകടങ്ങളൊക്കെ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ ഒരു ബോധവൽക്കരണം എന്ന് കൂടി എടുക്കാവുന്നതാണ്. കാരണം ഇത്തരത്തിലുള്ള നമുക്ക് അർഹതപ്പെട്ട ചില തുകകളെക്കുറിച്ച് അല്ലെങ്കിൽ അർഹതപ്പെട്ട സംവിധാനങ്ങളെയോ നമുക്ക് ലഭിക്കേണ്ട ചില സഹായങ്ങളെക്കുറിച്ച് പലർക്കും ബോധമില്ലാത്ത അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത അവസ്ഥയുണ്ട്. അത് തീർച്ചയായും ഇത് കുടുംബത്തിലുള്ളവരൊക്കെ ഇങ്ങനെ അപകടങ്ങൾ പറ്റിയിട്ടുള്ളവരാണെങ്കിൽ ഇത് അറിയിക്കുക. ഗുരുതരമായി അപകടമുണ്ടായ വാഹനങ്ങൾ നിർത്താതെ കടന്നു കളയുന്ന സംഭവങ്ങളൊക്കെ നിരവധിയാണ്. പലപ്പോഴും ഇത്തരം വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ പോലും നോക്കി വയ്ക്കാനുള്ള ഒരു സാവകാശം നമുക്ക് ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ പലർക്കും വേണ്ട രീതിയിലുള്ള നഷ്ടപരിഹാരമൊന്നും കിട്ടാറില്ല. പലരും കേസുമായി പോലും പോകാറില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഈ ഒരു നഷ്ടപരിഹാരത്തെക്കുറിച്ചുള്ളൊരു അറിവ് നമുക്കുണ്ടാകണം. ഇതിനായി അപേക്ഷിക്കുന്നവരുടെ എണ്ണവും വളരെ കുറവാണ്. ഇനി ഈ അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പലപ്പോഴും ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ വളരെ ഗുരുതരമായ പരിക്കുകളോ അംഗവൈകല്യമോ ഒക്കെ കാൽനടക്കാർക്ക് സംഭവിക്കാറുണ്ട്. അർഹതപ്പെട്ടവർക്ക് അങ്ങനെ ഒരു ആനുകൂല്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്.